ഉത്തർപ്രദേശിലെ ബഹ്റൈച്ച് ജില്ലയിലെ കൈസർഗഞ്ച് താലൂക്കിൽ ചെന്നായ ആക്രമണങ്ങൾ വീണ്ടും വർദ്ധിച്ചതോടെ പ്രദേശവാസികൾ ഭീതിയിൽ. ആക്രമണം നടത്തിയ ചെന്നായക്കൂട്ടത്തിലെ അവസാനത്തേതിനെയും കൊന്നതായി വനംവകുപ്പ് അവകാശപ്പെട്ടതിന് മൂന്ന് ആഴ്ചകൾക്ക് ശേഷമാണ് പുതിയ സംഭവങ്ങൾ. കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ നാലാമത്തെ ആക്രമണമാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി നാലു മാസം പ്രായമുള്ള കുഞ്ഞാണ് കൊല്ലപ്പെട്ടത്. ഞായറാഴ്ച രാവിലെ മാളൻഹാൻപുർവ ഗ്രാമത്തിലെ വീട്ടിൽ അമ്മയുടെ അരികിൽ കട്ടിലിൽ ഉറങ്ങുകയായിരുന്ന കുഞ്ഞിനെ ചെന്നായ കടിച്ചെടുത്ത് ഓടിപ്പോവുകയായിരുന്നു. കുഞ്ഞിന്റെ അമ്മ ഉണർന്നപ്പോൾ ചെന്നായ ഓടിപ്പോകുന്നത് കണ്ടതായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഒരു കിലോമീറ്ററോളം അകലെ ഒരു കരിമ്പിൻ തോട്ടത്തിൽ നിന്ന് കുഞ്ഞിന്റെ വസ്ത്രങ്ങളും രക്തക്കറകളും കണ്ടെത്തിയതായി Bahraich divisional forest officer Ram Singh Yadav സ്ഥിരീകരിച്ചു. പുതിയ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊലയാളി ചെന്നായകൾക്കായുള്ള തിരച്ചിൽ വനംവകുപ്പ് വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. കരിമ്പിൻപാടങ്ങൾ വൃത്തിയാക്കണമെന്ന് വനംവകുപ്പ് ജില്ലാ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചെന്നായകളെ കണ്ടെത്താൻ കൂടുകൾ സ്ഥാപിക്കുകയും തെർമൽ ഡ്രോണുകൾ, ക്യാമറ ട്രാപ്പുകൾ, വലകൾ തുടങ്ങിയ ഉപകരണങ്ങൾ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുകയും ചെയ്യുന്നുണ്ട്. ആക്രമണം നടത്തിയ ചെന്നായകൾ ഒറ്റയ്ക്കാണ് നീങ്ങുന്നതെന്ന് വനംവകുപ്പ് അധികൃതർ അറിയിച്ചു.